അപ്പോൾ വ്ളോഗ് നിർത്തിയോടത്തുനിന്ന് തന്നെ ഇട്ട് തുടങ്ങുകയാണ് ഞാൻ. ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ തറവാട്ടിക്ക് പോയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുൾ ഡേ ഞാൻ അവിടെ തന്നെയാണ്. അപ്പോൾ രാവിലെ ഞാനും അമ്മയും കണ്ണമോനും കൂടെ അങ്ങോട്ട് പോകട്ടെ. ഏട്ടത്തിയമ്മയും കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിലിരിക്കാനൊരു ബോറടി. പിന്നെ അമ്മമ്മയുടെ അടുത്തും പോവാം, അമ്മമ്മേനെ വന്നിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അമ്മമ്മേൻ്റെ അടുത്തും പോകാമെന്നുള്ളൊരു പ്ലാനൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഓട്ടോ പിടിച്ചു നേരെ പോവായിരുന്നു. അപ്പോൾ അമ്മമ്മയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് മേടിക്കാമെന്ന് കരുതി. അമ്മമ്മയ്ക്ക് കേക്കും അങ്ങനെ ഒത്തിരി ഇങ്ങനെ കറുമുറ കടിക്കുന്നൊന്നുമല്ല, അല്ലാതെ ഇങ്ങനെ പല്ലുകൊണ്ട് കടിക്കാൻ പറ്റുന്നതുണ്ടല്ലോ, അങ്ങനത്തെ ചില സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കയറിയത്. അവിടെ ഒരു ഹോൾസെയിൽ കട ഉണ്ട് ചെർപ്പുളശ്ശേരി, അപ്പോൾ അവിടെയാണ് കയറിയത്. അതിനുശേഷം ഞാൻ ഈ ഒരു സാധനം വാങ്ങിച്ചോട്ടോ. ഈ സാധനം ദേ ഇരിക്കുന്നുണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഈ സാധനം ഒരു രൂപയ്ക്കും അമ്പത് പൈസയ്ക്കൊക്കെ ഇത് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു കൊതി വാങ്ങിക്കാൻ. എന്ത് പറ്റി പൊന്നാ? അതൊക്കെ തിന്ന് നമ്മളിതാ വീട്ടിലെത്തി. അപ്പോൾ ചേച്ചിയും കുട്ടികളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയും കുട്ടികളും കുട്ടികളുടെ കൂടെ അവനിരുന്ന് ഇങ്ങനെ കളിയായിരുന്നു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ആടുകളുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെട്ടാലോ. പ്രൊഡക്റ്റ് വന്നിട്ട് വേറെ നല്ലതാ ഇതാണ് കേട്ടോ. നമ്മുടെ ലവ് ലാബിന്റെ സുപ്രീം പാൻസ് ആണ്. ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ കുറേ കാലമായിട്ട്, I mean കുറേ കാലം മീൻസ് ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ലവ് ലാബിന്റെ ഡൈപ്പേഴ്സ് തന്നെയാണ് കേട്ടോ. കാര്യം ഞാൻ ആദ്യമൊക്കെ വേറെയൊക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെറിയ ചെറിയ റാഷസും അതുപോലെ തന്നെ ലീക്കേജൊക്കെ കാരണം ഞാൻ കുറേ വേറെ വേറെ നോക്കിയിട്ടുണ്ട്. പക്ഷേ എന്ന് തൊട്ട് ലവ് ലാബിന്റെ പ്രൊഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയോ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് യൂസ് ചെയ്യണത്. എന്നോട് ഒരാൾ ഏതാണ് കുഞ്ഞിന് യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നല്ലൊരെണ്ണം സജസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചാലും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ലവ് ലാബിൻ്റെ ഈ ഒരു ഡൈപ്പേഴ്സ് തന്നെയാണ് കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, ഭയങ്കരമായിട്ട് നമുക്ക് കംഫർട്ടായിട്ടിരിക്കും ചെയ്യും. അതുപോലെ തന്നെ ഇത് ഇത് കണ്ടില്ലേ, ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു കണ്ണമ്മോൻ്റെ കാര്യത്തിൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവന് ഡൈപ്പർ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അവൻ്റെ അരഭാഗം ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് ഇരുന്നിട്ട് അവിടെ കുറേ പാടുകളൊക്കെ വരാറുണ്ടായിരുന്നു ഊരുന്ന സമയത്ത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അയ്യോ അവനത് അത്രയും ബുദ്ധിമുട്ടായിരിക്കില്ലേ, ടൈറ്റായിട്ട് കിടക്കുമ്പോൾ അവന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ തോന്നി കാണില്ലേ, നമുക്കാണെങ്കിൽ അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ തോന്നൂലേ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതെനിക്കുണ്ടായിരുന്നു കേട്ടോ. ഇത് എന്ന് എൻ്റെ കയ്യിൽ കിട്ടിയോ അന്ന് തൊട്ട് കണ്ണമ്മോൻ്റെ ആ ഒരു പ്രശ്നങ്ങൾ സോൾവ്ഡ് ആണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത്രയും ഇതാണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് ഭയങ്കരമാണ് കണ്ടോ. ഇവിടെ മാത്രമല്ല, അത് ഇവിടെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവന് നല്ല സുഖമാണ് കിടന്നുറങ്ങാനാണെന്നുണ്ടെങ്കിൽ ഇത് ഇട്ട് കൊടുത്ത് അവന് അറിയത്ത് പോലുമില്ല. ഇതിന്റെ ഫ്രണ്ടും ബാക്കും ഭയങ്കര കോട്ടൺ ആണ്. അതായത് ബാക്കിലും ഫ്രണ്ടിലും ഷീറ്റ് വന്നിട്ടുള്ള കോട്ടൺ ഷീറ്റാണ്. അതുപോലെ തന്നെ ഫൈവ് ലെയർ വരുന്നുണ്ട്. അപ് ടു ട്വൽവ് അവേഴ്സ് അതിന്റെ ഒരു പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ലീക്കേജ് ഓരോ കാര്യങ്ങളിലോ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ഇതിൽ പറയാണ്. ഇതുവരെ എനിക്കിത് യൂസ് ചെയ്തിട്ട് അവനൊരു ലീക്കേജോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഞാൻ എത്രയോ മണിക്കൂറുകൾ അവന് വെച്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇത് യൂസ് ചെയ്തിട്ട് പിന്നെ വന്നിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ വന്നിട്ട് ടെൻ മില്യൺ പോസസ് ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആവും. ഇപ്പം നമ്മളിപ്പോൾ ഡ്രൈ ആവാതൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ അവർക്ക് റാഷസ് വരാനുള്ള റാഷസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം പെട്ടെന്ന്, അതായത് ടെൻ മില്യൺ പോസസ് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ഡ്രൈ ആവും. ആ ഡ്രൈ ആയി കഴിയുമ്പോഴത്തേനും നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ഇതിൽ ഈ ഒരു റാഷസ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അലോവേര ലോഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങളും വേറെ ഒന്നും വരില്ല കേട്ടോ. അത് മാത്രമല്ല ഈ ഒരു ഡൈപ്പർ വന്നിട്ട് ദേ ഇത് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോട്ടൺ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഇത് കണ്ടോ, ഇത് ഭയങ്കര സോഫ്റ്റാണ്. അവർക്കിത് ഇട്ടൂന്ന് പോലും തോന്നത്തില്ല, അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ടൊരു മെറ്റീരിയലാണ് കേട്ടോ വന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ബാക്കിലൊരു ഇങ്ങനൊരു സാധനം വന്നിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്ക് ഇതിനെ മടക്കിയിട്ട് ഇതിങ്ങനെ മടക്കിയിട്ട് നമുക്കിതിങ്ങനെ ഹോൾഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് ഇത് കളയാനൊക്കെ വല്ല കവേഴ്സിലിട്ട് വെക്കാൻ എന്തിനാണെങ്കിലും നമുക്കിത് ഇങ്ങനെ മടക്കി ഇങ്ങനെ റോള് പോലെ ആക്കിയിട്ട് നമുക്ക് വെക്കാം. അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇത് നമുക്ക് സേഫായിട്ട് വെക്കാം. എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഇപ്പോൾ അവർ നപ്പിയിട്ടെങ്കിൽ നമുക്കിത് ചിലപ്പോൾ ഇങ്ങനെയും കളയാൻ പറ്റത്തില്ലല്ലോ, ഇങ്ങനെ മടക്കിയാലും ഇതിങ്ങനെ നിവർന്ന് വരും. അപ്പോൾ ഈ സംഭവം അമ്മേ ഈ സംഭവം ഉണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ റോൾ ചെയ്ത് അങ്ങ് വെക്കാം, സേഫാണ്. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഫ്രണ്ടും ബാക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നെ അടുത്ത് ആര് ഇപ്പോൾ ചോദിച്ചാലും ഞാൻ പറയും ഇതാണ് ബെസ്റ്റ്, എൻ്റെ അമ്മൂടനെ ഇതാണ് കേട്ടോ ബെസ്റ്റ്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും കൊടുക്കുക. നിങ്ങളൊന്ന് എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ ലവ് ലാബ് ഡോട്ട് കോമിലെല്ലാം ഇവരുടെ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ആമസോണിലും ഇവരുടെ പ്രോഡക്റ്റ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ,
ഡുംപി വലിച്ചു നോക്കിയിട്ട് ഇല്ല കൊട്ടിപ്പടിഞ്ഞ് താഴേക്ക് പോകും. ഗൈസ്, ഈ കല്ലിനൊരു വലിയ കഥയുണ്ട്. ദേ എൻ്റെ ആ അത് തന്നെ പണ്ട് ഇതായിരുന്നു ഞങ്ങളുടെ ബാത്റൂം ഇവിടുത്തെ.
പണ്ട് അതൊക്കെ നിറുതല പൊളിച്ച കല്ല്.
അപ്പോൾ ഞാൻ ഞാൻ എത്ര ഞാൻ എത്ര വയസ്സുണ്ടമ്മ എനിക്കപ്പോൾ?
അവർക്ക് മൂന്നാല് വയസ്സ്.
മൂന്നോ നാല് വയസ്സേ മൂന്നോ നാലോ വയസ്സേ കണ്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് താട്ടേനെ അമ്മ ഇവിടെ കൊടുന്ന് അപ്പി എഴുതിച്ചോണ്ടിരിക്കുക താഴത്ത്. അപ്പോൾ ഞാൻ താട്ടേനെ അമ്മേനെയും വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നു. വന്നത് ഞാൻ ഇവിടെ ഇറങ്ങിയതും അമ്മ ഇറങ്ങല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേന് ഞാൻ ഇവിടെ ഇറങ്ങല് കഴിഞ്ഞു. എന്നിട്ട് ഞാൻ മറിഞ്ഞ് മറിഞ്ഞ് താഴെ പോയി അവിടുത്തെ ആ കല്ലിൻ്റെ കൊക്കിലിൻ്റെ തലയുടെ നെറുകെ പോയി തട്ടി. എന്നിട്ട് അവിടെ എന്നിട്ട് കുറേ ദിവസം കഴിഞ്ഞല്ലേ മാറിയതമ്മ മുറിയൊക്കെ കൈ പഴുക്കൊക്കെ ചെയ്ത്.
ഏ അത് പഴുത്ത് പഴുത്ത് പുഴുത്തു.
ആ
ഏ മത്തങ്ങ.
അതെ, കുണ്ടിച്ചെന്ന് ചാടാതെ സൈഡിലോട്ടൊക്കെ നോക്ക് അമ്മ. മ
സത്യം പറഞ്ഞാൽ കണ്ണ് എന്താ കൂടെ ഇറങ്ങാൻ പേടിയൊക്കെ. ഏടത്തിയമ്മനോട് വറുത്ത് വെച്ചല്ലേ മറക്ക് പറയാൻ ആള് അങ്ങനെ തന്നെ മറന്നു പോയി. ഏടത്തിയമ്മനോട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട്.
അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളിതാ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. നല്ല മീൻകറിയും പിന്നെ പപ്പടവും മറ്റേ നമ്മുടെ ഉപ്പേരി ഉണ്ടല്ലോ, എന്താ ഇടിച്ചക്കുപ്പേരി ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടിച്ചക്കുപ്പേരി. കറക്റ്റ് ഇന്ന് അവിടെ ഇടിച്ചക്കുപ്പേരി ആയിരുന്നു. പിന്നെ അവിടുത്തെ മീൻകറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ആദ്യം എൻ്റെ അമ്മ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയത് ഇപ്പോൾ മാറി. പിന്നെ അത് ആ പിള്ളേരൊക്കെ കൂടി ഇരുന്ന് കളിക്കുന്നു, അവനെ എഴുതിപ്പിക്കുന്നു. അവനിവിടെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരും കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അവന്. അവന് തിരിച്ചു പോരുന്നത് ഇഷ്ടമേ അല്ല. അവനവിടെ ആടും കോഴിയൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെയൊക്കെ പുറകെ നടന്ന് കളിക്കും. അപ്പോൾ ചഞ്ചലും ഞാനും കൂടെ അവിടെ അങ്ങനെ ഇരുന്ന് എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചഞ്ചലിനെ വെച്ച് വീഡിയോയിൽ ഇങ്ങനെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ചഞ്ചലോട് ചോദിക്കുന്നതിന് മറുപടിയൊക്കെ പറയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ റിട്ടേൺ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞപ്പോഴാണ് കണ്ണമ്മോനെ ഒന്നും തിന്നാനില്ലേ എന്നും പറഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കുന്നത്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, പതുക്കെ അവനവിടെ കിടന്ന് ടി വി ആണ്. ആ ഗ്യാപ്പിൽ ഞാൻ പതുക്കെ പെട്ടെന്ന് ഉണ്ണിയേട്ടൻ്റെ വണ്ടിയും വിളിച്ചുകൊണ്ട് ഞാൻ ടൗണിക്ക് വന്നു. തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ടൗണിൽ വന്നിട്ട് ഞാൻ കുറച്ച് അവന് തിന്നാൻ മേടിക്കാമെന്ന് പറഞ്ഞാൽ അവനെ തിരിച്ച് വന്ന് കഴി വാങ്ങിയാൽ തിരിച്ച് പോവുകയാണ് ആ ഓട്ടോയിൽ തന്നെ കേട്ടോ. ഞാൻ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഓട്ടോയിൽ തിരിച്ച് പെട്ടെന്ന് വീട്ടിലേക്ക് തന്നെ ഓടി പോവുമായിരുന്നു ലേറ്റ് ആയതുകൊണ്ട്.
അമ്മ ഞാൻ എത്തി, ഞാൻ ഒറ്റയ്ക്ക് പോയി വന്നു കണ്ടോ, സന്തോഷമായില്ലേ നിങ്ങക്ക്?
ഒറ്റയ്ക്ക് വന്ന് പോണ്.
കൃഷ്ണേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷം എനിക്ക് എവിടെ ഒറ്റയ്ക്ക് പോകാൻ അറിയില്ല എന്നുള്ളൊരു തോന്നലായിരുന്നു കേസ് എനിക്ക്, ഞാൻ ഒറ്റയ്ക്ക് പോയി വന്നത് കാരണം. കണ്ണപ്പാ അമ്മ പോയി വന്നേ, അമ്മ പോയി വന്നേ, അമ്മ പോയി വന്നേ, അമ്മ പോയി വന്നേ. ഓ
അതും കഴിഞ്ഞ് ഞാൻ വീണ്ടും തിരിച്ച് മേമയുടെ വീട്ടിൽ തന്നെ, മീൻ തറവാട്ടിൽ തന്നെ പോവാണ്, വേറെ ഒന്നുമല്ല. ഇന്ന് നമ്മുടെ തത്തമേമ വരും. അപ്പോൾ തലേ ദിവസം അമ്മമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിറ്റേ ദിവസം അമ്മമ്മ വരുന്നു, തത്തമേമയും വരുന്നതുകൊണ്ട് ഞങ്ങൾ മേമ രാവിലെ തന്നെ അങ്ങോട്ട് ചെല്ലണമെന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരല്ല, ഇന്നലെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനും കണ്ണമോനും അമ്മയും കൂടെ വീണ്ടും ഓട്ടോ പിടിച്ച് ഞങ്ങളിത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടൗണിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വേറെ മേമയുണ്ട്, മുത്തുമേമ ഉണ്ട്. മേമ വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ മേമ വെയിറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളിവിടെ നിൽക്കുമായിരുന്നു കേട്ടോ, കണ്ണമോനും ഞാനും അമ്പടും അമ്മയും കൂടെ. അതിനുശേഷം വീട്ടിലെത്തി നമ്മളവിടെ ഇരുന്ന് വർത്താനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പുറത്ത് ഇപ്പുറത്ത് അമ്മമ്മയുടെ വീട്ടിൽ വന്നാണ് കേട്ടോ. അപ്പോൾ കിച്ചുട്ടനും അമ്പടും കൂടെ മറ്റേ അതിങ്ങനെ വീർപ്പിച്ച് നെറ്റി വെച്ച് പൊട്ടിക്കുമല്ലോ, അപ്പോൾ ആ അതിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വീട്ടിലൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ആദ്യമായിട്ട് സിനിമയ്ക്ക് പോവുകയും സിനിമ വന്നിരുന്ന് കാണുകയും എല്ലാം ചെയ്തിട്ടുള്ള വീടാണിത്. അപ്പോൾ വേറെ രണ്ടുപേര് ഇവിടെ നിൽക്കുന്നുണ്ട്, നീനുട്ടനും ചഞ്ചലുമോളും കൂടെ ഇവിടെ നിൽപ്പുണ്ട്. ഈ പടിക്ക് ഒരുപാട് ഓർമ്മകൾ ഉറങ്ങിയിട്ടുള്ള പടിയാണ് കേട്ടോ. കാര്യം അപ്പുറത്തുനിന്ന് മാമ വഴക്ക് പറയും, ഉച്ചയ്ക്കൊക്കെ പുറത്ത് പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാനും താട്ടയും കൂടെ മാമയെ കാണാതെ പമ്മി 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 ഞങ്ങൾ കടയിലൊക്കെ പോയി മിഠായി മേടിച്ചു പറഞ്ഞത് ഈ പടി കൂടെ കയറിയിട്ടായിരുന്നു ഗൈസ്. പിന്നെ ഇത് ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ കുരുവാണ് കേട്ടോ, തെച്ചിപ്പൂവില്ലേ. ഞാനും താട്ടയൊക്കെ പണ്ട് സ്കൂളിൽ പോകുമ്പോൾ അന്ന് തൊട്ടിട്ട് ഇത് ഇവിടെ ഉണ്ട്. ഞാൻ ഇത് അവളുമാരോട് പിള്ളേരോട് പറയുകയും ചെയ്തു, ഇത് അന്ന് തൊട്ട് ഇവിടെ ഉണ്ട്, അന്ന് ഞങ്ങൾ പറിക്കുമായിരുന്നു, ഇന്നും അത് അവിടെ തന്നെ ഉണ്ടെന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അത് കണ്ണമോന് ചാണകമെന്നൊന്നും അറിയാതെ അവൻ നല്ല കളിയാട്ടോ. തത്തമേമ ഇതേ നിൽക്കുന്നു. തത്തമേമ വന്നതിൽ ഞങ്ങൾ വർത്താനത്തിൻ്റെ ഒരു ഇതിൽ നിൽക്കുക കാരണം അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം ഞങ്ങൾ വിശേഷം പറച്ചിലായിരുന്നു. തത്തമേമ നൈസായിട്ടൊന്ന് വണ്ണൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കല്യാണമൊക്കെ പ്രമാണിച്ചിട്ട്. അപ്പോൾ ഞാൻ മേമേനതൊക്കെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം എന്താ കണ്ണമോനത് അതാണ് ചാണകമെന്നറിയാതെ അതിലിരുന്ന് കളിയായി, പിന്നെ കിടന്നായി കളി. അങ്ങനെ അവനത് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഉണങ്ങിയ ചാണകമായിരുന്നുകൊണ്ട് അവനതിൻ്റെ അപ്പിയാണെന്നൊന്നും പറഞ്ഞാലും മനസ്സിലാകത്തില്ലായിരുന്നു. അത് കാരണം ആശ നല്ല കളിയിലായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മളിത് പോവാറായിട്ടോ. നമ്മൾ പോകാൻ വേണ്ടിയിട്ട് എന്നാൽ ഇനി ഇറങ്ങാന്നൊക്കെ പറഞ്ഞ് അമ്പുടിന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അമ്മമ്മ അതായിരിക്കണു. അപ്പോൾ കടലമിഠായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ആരോ കൊണ്ടുവന്ന് മറന്നുപോയി. അപ്പോൾ അതൊക്കെ തിന്നു. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മാമ്മ മോനും കൂടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അവനവിടെ ഇതൊക്കെ അങ്കിള് കൊണ്ടുവന്ന വണ്ടിയായിരുന്നു അവനപ്പോൾ അതൊക്കെ വെച്ച് കളിച്ച് എന്നോട് ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അവൻ എന്തൊക്കെയാണ് പറയുന്നുണ്ട് എന്നോട് ഈ ടോയ്സിൻ്റെ പറ്റിയിട്ട്. അമ്മ ദേ ടോയ്സ് എന്നൊക്കെയാണ് പറയണത്. കിടുവിൻ്റെ സോക്സും കാലിൽ എടുത്തിട്ടിട്ടുണ്ട്, അതൊക്കെ ഇട്ടിട്ടാണ് അവൻ്റെ കളി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മൾ പോവാറ് ഏറെക്കുറെ നമ്മൾ നമ്മൾ പോവാറില്ല, എടുത്തുമ്പോൾ വരാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. എടുത്തുമ്മേനെയും കുട്ടികളെയും കാത്തുള്ള ഇരിപ്പായിരുന്നു ഞങ്ങൾ. സത്യം പറഞ്ഞാൽ കണ്ണമോനെ അവർ അവരെ കാണണം അവരെ കാണണം എന്നുള്ളൊരു ഇതാണ് എപ്പോഴും. പിന്നെ അതാ ഇവളുമാർ രണ്ടുപേരും ഉള്ളതുകൊണ്ട് കണ്ണമോനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുമായിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്തെ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുള്ളതുകൊണ്ട് അവനെന്ത് ചെയ്യും, അടിപൊളിയായിട്ട് കളിച്ചും ചിരിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവനങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കും. കാര്യം അവന് ബോറടിക്കാതെ. അപ്പോൾ അവളുമാർ രാത്രി കയറുമ്പോൾ ക്രിസ്മസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ പിടിച്ച് നിർത്തിയിട്ട് ഭയങ്കര കളിയും പാട്ടും ഡാൻസൊക്കെ ആയിട്ട് എടുത്തിട്ട് അവർ കളിക്കുമായിരുന്നു അവിടെ രാത്രി മുറ്റത്ത്.